വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
Koppam കൃഷിഭവനും കൊപ്പം ഗ്രാമപഞ്ചായത്തും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഓണച്ചന്തയ്ക്ക് തുടക്കമായി. പഞ്ചായത്ത് ഓഫീസിന് മുൻവശത്താണ് ഓണച്ചന്ത ക്രമീകരിച്ചിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ ഓണച്ചന്ത ഉദ്ഘാടനം ചെയ്തു.
കാണം വിറ്റ് ഓണം ഉണ്ണണമെന്നാണ് പഴമക്കാർ പറയുന്നതെങ്കിലും കാണം വിൽക്കാതെ തന്നെ നമ്മൾ മലയാളികൾ വളരെ ഗംഭീരമായി ഐശ്വര്യത്തോടും സന്തോഷത്തോടും കൂടി വിഭവ സമൃദ്ധമായി ഓണം ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ക്ഷേമ പെൻഷനുകൾ ഉൾപ്പെടെ അതുപോലെ തന്നെ ഉത്സവ ബത്തകൾ ഉൾപ്പെടെ വാരിക്കോരി നമ്മുടെ സംസ്ഥാന സർക്കാർ നമ്മുടെ ജനങ്ങൾക്ക് നൽകിയതിൻ്റെ ഭാഗമായി എല്ലാവരും വലിയ സന്തോഷത്തിലാണ്. ഇവിടെ കൃഷിഭവന്റെ നേതൃത്വത്തിൽ മുപ്പത് ശതമാനം വിലക്കുറവിലും അതുപോലെ തന്നെ ഇത് നാട്ടിലെ കർഷകരെ സഹായിക്കാൻ വേണ്ടി ഈ പത്ത് ശതമാനം അധിക വില കൊടുത്ത് കർഷകരിൽ നിന്ന് വാങ്ങി മുപ്പത് ശതമാനത്തോളം വില കുറവിലാണ് നമ്മുടെ ഈ നാട്ടിൻപുറത്തെ കർഷകരിൽ നിന്ന് വാങ്ങിയ പച്ചക്കറികളെല്ലാം ഇവിടെ കൊടുത്തുകൊണ്ട് ഈ ചന്ത ഇവിടെ നടക്കുന്നത്. വരുന്ന ദിവസങ്ങളിൽ ഈ ചന്ത വിപുലമായിട്ട് ഇവിടെ നടക്കും. അതിനു പുറമെ നമ്മുടെ കൊപ്പം സർവീസ് സഹകരണ ബാങ്കിന്റെ വിപുലമായ ഓണച്ചന്തയും അതുപോലെ ഭക്ഷ്യധാന്യങ്ങളുടെ നീതി സ്റ്റോർ വഴി അതിൻ്റെ വിതരണമുണ്ട്. അങ്ങനെ ആകെ വലിയ വിലക്കുറവിൽ നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്കാകെ ഓണം ആഘോഷിക്കാൻ ആവശ്യമായ വലിയ ഇടപെടൽ സംസ്ഥാന സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
വൈസ് പ്രസിഡന്റ് കെ ബീന അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ K Sreeja, T V Vatsala, ward മെമ്പർമാരായ K C Gopalakrishnan, M Abdul Azeez, K P Dhanya, Shefeeq, T Velayudhan, Dhanalakshmi, S Mini teacher തുടങ്ങിയവർ പങ്കെടുത്തു. കൊപ്പം പഞ്ചായത്തിലെ കർഷകരിൽ നിന്നും പത്ത് ശതമാനം അധിക വില നൽകി ശേഖരിക്കുന്ന വിഷരഹിത പച്ചക്കറികൾ മുപ്പത് ശതമാനം വില കുറവിലാണ് ഓണച്ചന്തയിൽ വിപണനം ചെയ്യുന്നത്. ഉത്രാട ദിനം വരെ നാല് ദിവസങ്ങളിലായാണ് ഓണച്ചന്ത പ്രവർത്തിക്കുക.